തിരുപ്പതി ഭഗവാനെ കാണാനുള്ള ഭാഗ്യം ഇന്ന് എനിക്കുണ്ടായി. ഇന്നായിരുന്നു ദർശനം. അപ്പോൾ എന്ന് എപ്പോൾ വേണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ദർശനം. അപ്പോൾ നമ്മൾ പറഞ്ഞു ചെന്ന ദിവസം തന്നെ ദർശനം കിട്ടിയാലും നമുക്ക് പിറ്റേ ദിവസം അവിടെ നിന്ന് തിരിക്കാമല്ലോ. അപ്പോൾ അന്നൊന്ന് അറേഞ്ച് ചെയ്ത് തരുമെന്ന് ചോദിച്ചു. അങ്ങനെ ദർശനം നമുക്ക് ഇന്ന് തന്നെ കിട്ടി. ദർശനമെല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 8 മണിക്ക് ഞങ്ങൾ അവിടെ എത്തി. 8-8:30 ആയപ്പോൾ എത്തി. ഒന്ന് ഫ്രഷായി റെഡിയായി ഭക്ഷണമെല്ലാം കഴിച്ചു. ഒന്ന് മയങ്ങിയപ്പോഴേക്കും വിളിച്ചു, 20 മിനിറ്റിനുള്ളിൽ താഴേക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് റെഡിയായി ഞങ്ങൾ ദർശനമെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം പെട്ടെന്ന് അവർ പറഞ്ഞു. അതുപോലെ നമുക്ക് അമ്പലത്തിൽ ക്യാമറ ഫോണോ ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, എല്ലാം റൂമിൽ വെച്ചിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദർശനമെല്ലാം കഴിഞ്ഞ് തലയെല്ലാം ആയിട്ട് മുട്ടയടിച്ച ശേഷം റൂമിലേക്ക് വന്ന് കുളിച്ച് ഫ്രഷായി വീണ്ടും ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് 12:30-ക്കായിരുന്നു ദർശനം പറഞ്ഞത്. തൊഴുതിറങ്ങി പിന്നെ മുട്ടയെല്ലാം അടിച്ചിട്ട് വന്നപ്പോൾ നല്ല ലേറ്റായി കേട്ടോ, ഈവനിങ് നല്ല ലേറ്റായി. അപ്പോൾ ഞങ്ങൾ കരുതി അന്നദാനം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ലഞ്ച് ഒന്നും കഴിച്ചില്ല കേട്ടോ, ഭക്ഷണം ഒന്നും കഴിച്ചില്ല. അതുകൊണ്ട് ഉച്ചയ്ക്ക് എന്തെങ്കിലും, ഉച്ച എന്നുള്ളത് വൈകുന്നേരം ആയ കേട്ടോ, അന്നദാനം നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ റൂമിൽ വന്ന് ഫ്രഷായ ശേഷം അന്നദാനം കഴിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ അപ്പോൾ 3 നേരവും അന്നദാനം നമുക്ക് കിട്ടും. രാവിലെ 8 മണി തൊട്ട് 10 മണി വരെ, പിന്നെ 11 മണി തൊട്ട് 3 മണി വരെ, പിന്നെ 5 മണി തൊട്ട് രാത്രി 10 മണി വരെ. അങ്ങനെ ആ ടൈമിങ്ങിലൊക്കെ എപ്പോഴും ഭക്ഷണം ഉണ്ടാവും. അന്നദാനം നല്ല ആഹാരമാണ്. ഇവിടെ ഈ കുഞ്ഞു കുഞ്ഞു സ്റ്റോളുകൾ ഒക്കെ ഉണ്ട്. അവിടുത്തെ ഫുഡിനെക്കാട്ടി ഏറ്റവും നല്ലതാണ് ഇവിടുത്തെ അന്നദാനം കഴിക്കുക എന്ന് പറയുന്നത്. മീൻസ് കുറച്ചുകൂടെ നമുക്ക് മനസ്സറിഞ്ഞ് നമുക്ക് വയറ് നിറഞ്ഞ് സ്വാദോടുകൂടി കഴിക്കണമെങ്കിൽ അന്നദാനം കഴിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ നല്ല റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് ഞാൻ ആകെ 2 റെസ്റ്റോറൻറ്റാണ് കണ്ടത്. ഒന്ന് നമ്മുടെ റൂമിൻ്റെ താഴെ, അതായത് നാരായണഗിരി റെസ്റ്റ് ഹൗസിൻ്റെ തൊട്ട് താഴെ ആന്ധ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ. ആ റെസ്റ്റോറൻറ്റും പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു റെസ്റ്റോറൻറ്റും വരുന്നുണ്ട്. ആ രണ്ട് കുറച്ച് വലിയ റെസ്റ്റോറൻറ്റ്സാണ്. ഈ രണ്ട് റെസ്റ്റോറൻറ്റ്സിലും മാത്രമേ നല്ല ഫുഡ് ഞാൻ കഴിച്ചതിലുള്ളൂ. ഈ സ്ട്രീറ്റ് ഫുഡൊക്കെ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. മീൻസ് ടേസ്റ്റ് വൈസ് എനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കുറേ ഓയിലൊക്കെ ഫ്രൈ ചെയ്ത് ഫുഡ് കളറൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ കഴിക്കുമ്പോൾ തോന്നി. പിന്നെ ചായ സ്നാക്സൊക്കെ കഴിക്കാൻ കുഴപ്പമില്ല കേട്ടോ, അല്ലാതെ ഫുഡായിട്ട് കഴിക്കാൻ അത്ര വലിയ ടേസ്റ്റ് തോന്നിയില്ല. ഏറ്റവും ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത് തിരുപ്പതിയിൽ 3 നേരവും അന്നദാനം കൊടുക്കും. നമ്മൾ ക്യൂ ഒന്നും നിൽക്കണ്ട. ചിലപ്പോൾ ഓപ്പണിങ് ടൈമിൽ ഇങ്ങനെ ക്യൂ നിന്നിട്ട് ഓപ്പൺ ചെയ്താൽ നമുക്ക് കയറി കഴിക്കാവുന്നതാണ്. അന്നദാനത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. 4 വലിയ ഹാളാണ് അന്നദാനത്തിനായിട്ടുള്ളത് കേട്ടോ. ഒരു ഹാളിൽ തന്നെ ഒരു 100-300 പേരെങ്കിലും ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് അന്നദാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അതുകൊണ്ട് നമുക്ക് അന്നദാനം തന്നെ ഫ്രീ ആയിട്ട് 3 നേരവും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ അന്നദാനം കഴിക്കാൻ പോവുകയാണ്. 5 മണി സമയമായി. ഞങ്ങൾക്ക് ദർശനമെല്ലാം കഴിഞ്ഞ് മുടി മുട്ടയടിക്കാനായിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. മുടി മുട്ടയടിക്കുന്നത് താഴെന്ന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, മുകളിൽ നിന്ന് വേണമെങ്കിൽ മുകളിൽ ചെയ്യാം. ഞങ്ങൾ മുകളിലാണ് ചെയ്തത്. ഒരു പൈസയും കൊടുത്തില്ല. ബ്ലേഡ് ഉൾപ്പെടെ അവർ തന്നായിരുന്നു. ഒരു കൂപ്പൺ തരും, അതിന് വേണ്ടി ക്യൂ നിൽക്കണം. ആ കൂപ്പൺ വാങ്ങാനായിട്ട് അവർ തരുന്ന നമ്പറിലേക്ക് നമ്മൾ പോവുക. അവരെ മുട്ടയടിച്ചെല്ലാം തരും. താഴെന്ന് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. താഴത്തെ കാര്യം എനിക്കറിയില്ല, അവിടെ പൈസ കൊടുക്കണോ വേണ്ടതെന്ന് അറിയില്ല. മുകളിൽ പൈസ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട കേട്ടോ. അപ്പം മുട്ടയെല്ലാം അടിച്ചിട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായി 5 മണി. 5 മണിയായപ്പോൾ ഇതിങ്ങനെ ക്യൂ നിൽക്കുകയായിരുന്നു ഓപ്പൺ ചെയ്യാൻ വേണ്ടി. അന്നദാനത്തിൻ്റെ ഗേറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയായിരുന്നു. ഓപ്പൺ ചെയ്തതും പെട്ടെന്ന് തന്നെ മൂവായി. വീണ്ടും നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ടില്ല. ആ ക്യൂ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭക്ഷണം ഓരോ സ്റ്റെപ്പായിട്ട് കഴിച്ച് കഴിച്ച് കഴിയുന്നതനുസരിച്ച് നമുക്ക് കയറാവുന്നതാണ്. അപ്പോൾ അന്നദാനം കഴിക്കാനായിട്ട് വെയിറ്റിംഗ് ടൈം എന്ന് പറയുന്നത് ഒന്നുകിൽ ഗേറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളൊരു ക്യൂ, അല്ല എങ്കിൽ ഒരു സെറ്റ്, ഇപ്പോൾ 4 ഹോളായിട്ടുണ്ട്, ആ 4 ഹോളിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവർ എണീറ്റ് ഒരു സെറ്റ് എണീറ്റ് കഴിഞ്ഞാൽ മാത്രമേ അടുത്ത സെറ്റ് കയറത്തുള്ളൂ. ആ ഒരു വെയിറ്റിംഗ് പീരീഡ് മാത്രമേ വരുന്നുള്ളൂ. അല്ലാതെ നമ്മളതിന് വേണ്ടി ക്യൂ നിൽക്കുകയോ ക്യൂ നിന്ന് മുഷിയോ അങ്ങനെ ഒന്നും വേണ്ട. സാധാരണ അങ്ങനെ അത്രയും ഇത് വരില്ല. കാരണം ഇത്രയും വലിയ ഹാളിൽ ഇത്രയും ആൾക്കാരൊക്കെ വരുമ്പോൾ അതങ്ങ് മാനേജ് ചെയ്ത് പോകാറുണ്ട്. അങ്ങനെ ക്യൂ നിൽക്കേണ്ട ഒരു ഇതൊന്നും വരില്ല കേട്ടോ. അതാണ് വേറൊരു കാര്യം. ഇവിടെ ഒരു ദിവസം ഏറ്റവും കുറവ് ആൾക്കാർ വരുന്നത് എന്ന് പറയുന്നത്, ഭക്ഷണം കഴിക്കാനല്ല ഭഗവാനെ കാണാൻ വരുന്നത് എന്ന് പറയുന്നത് ഏറ്റവും കുറവെന്ന് പറയുന്നത് 1 ലക്ഷത്തിനകത്താണ് കേട്ടോ. ഏറ്റവും കുറവ് സീസൺ അല്ലാത്ത സമയത്ത് വരുമ്പോൾ നമ്മൾ കാണുന്ന, ഒട്ടും സീസൺ അല്ലാത്തപ്പോൾ വരുമ്പോൾ കാണുന്നതാണ് 1 ലക്ഷം പേരെന്ന് പറയുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഇതിലും കൂടുതലാണ് ആൾക്കാർ. ഇപ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചു ഇതെങ്ങനെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഏതാന്നൊക്കെ ചോദിച്ചായിരുന്നു. ശരിക്കും ടിക്കറ്റ് നമ്മൾ ഇപ്പോൾ സെപ്റ്റംബറിൽ ഈ മാസം ഡിസംബറിലേക്ക് വേണ്ടിയിട്ടുള്ള കോട്ട ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷെ നമുക്കത് കിട്ടുന്നത് വളരെ അപൂർവമായിരിക്കും. ഇത് ഓപ്പൺ ആവുമ്പോൾ തന്നെ ട്രാവൽ ഏജൻസീസ് ഇത് ബൾക്കായിട്ട് അങ്ങ് ബുക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ ട്രാവൽ ഏജൻസി ആയിരിക്കും കൂടുതലും ബുക്ക് ചെയ്യുന്നത്. കിട്ടുന്നോ ഒന്ന് നോക്കുക. 300 രൂപ ടിക്കറ്റ് ഉണ്ട്, 500 റുപ്പീസിൻ്റെ ടിക്കറ്റ് ഉണ്ട്, അങ്ങനെ പലതരം ടിക്കറ്റ്സ് അവൈലബിൾ ആണ്. അതിലേത് ടിക്കറ്റ് വേണോ നമുക്ക് ചൂസ് ചെയ്തെടുക്കാം, കിട്ടുന്നതനുസരിച്ച് എടുക്കാം. അതാണ് ഒരു ചോയ്സ് എന്ന് പറയുന്നത്. കിട്ടിയില്ല എങ്കിൽ നേരെ ട്രാവൽ ഏജൻസിയെ കോൺടാക്ട് ചെയ്യുക. അങ്ങനത്തെ ട്രാവൽ ഏജൻസീസ് ഉണ്ട് കേട്ടോ. ചെന്നൈ ബേസ് ചെയ്തൊക്കെ പോകുന്ന ഒരുപാടുണ്ട്. കേരളത്തിൽ ഒരുപാട് ട്രാവൽ ഏജൻസീസ് ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് പോവാവുന്നതാണ്. അതേ ഉള്ളൊരു രണ്ടാമത്തെ മാർഗം. അല്ല എങ്കിൽ നമുക്കിവിടെ തിരുപ്പതിയിൽ ട്രെയിനിലോ ബസ്സിലോ ഒക്കെ വരുമ്പോൾ അവിടെ അന്വേഷിച്ചാൽ അറിയാം, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ അറിയില്ല. അവിടെ ഒരു സെറ്റപ്പ് ഉണ്ട്, ഇങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കിട്ടുന്ന ഒരു രീതി. ആ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെ തിരുപ്പതിയിൽ നിന്നും, അതായത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് താഴെ തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്ക് പോകുന്ന ബസ്സുണ്ട്. ആ ബസ്സിലേക്ക് കയറിയാൽ കയറുന്ന ടിക്കറ്റ് വഴി എന്തോ നമുക്ക് ഇവിടുത്തെ ഒരു കൂപ്പൺ കിട്ടും. മീൻസ് ടിക്കറ്റ്, ഭഗവാനെ കാണാനുള്ള ഒരു ടിക്കറ്റ് കിട്ടും. അതിൻ്റെ ഡീറ്റെയിൽ എനിക്കറിയില്ല. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ ഒക്കെ വന്ന് അന്വേഷിച്ചാൽ തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്ക് പോകുന്ന ബസ്സിൽ കയറിയാൽ എന്തോ ഒരു നമുക്ക് ടിക്കറ്റ് കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരു ചോയ്സ് എന്ന് പറയുന്നത് രാത്രിയൊക്കെ ഇവിടെ ടിക്കറ്റ് ഓപ്പൺ ആവും, ടിക്കറ്റ് കൗണ്ടേഴ്സ് ഓപ്പൺ ആവും. അത് തിരുപ്പതിയിൽ, തിരുമലയല്ല തിരുപ്പതി താഴെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഓപ്പൺ ആവും. അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇതെല്ലാം എനിക്ക് അറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഡീറ്റെയിൽ ആയിട്ട് അവിടെയൊക്കെ അന്വേഷിക്കുമ്പോൾ അറിയാവുന്നതാണ്. അത് മെയിൻലി നമ്മൾ അന്വേഷിക്കേണ്ടത് പോലീസ് ഓഫീസേഴ്സിനോടോ അങ്ങനെ ആരോടെങ്കിലുമാണ്. അവിടുത്തെ ലോക്കൽ ആൾക്കാരോട് ചോദിച്ചാൽ അവർക്കൊന്നും അറിയില്ല, അവർക്കൊന്നും അറിയത്തില്ല. പോലീസ് ഓഫീസേഴ്സിനോടോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, അവർ അതിലൊക്കെ കയറി നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ടിക്കറ്റ് കൗണ്ടേഴ്സ് താഴെ തിരുപ്പതിയിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്ക് പോകുന്ന ബസ് എടുക്കുന്നവർക്ക് എന്തോ ഒരു അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഓൺലൈൻ ടിക്കറ്റാണ് ഏറ്റവും കൂടുതലും ഉള്ളത്. പക്ഷേ അത് ചിലപ്പോൾ ട്രാവൽ ഏജൻസീസ് അവരങ്ങ് ബൾക്കായിട്ട് ബുക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് കിട്ടാത്തൊരു സാഹചര്യം വരും. ഇല്ലെങ്കിൽ ട്രാവൽ ഏജൻസി ചൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പക്ഷേ അതൊരു 6 months ബിഫോറെങ്കിലും നിങ്ങൾ ഈ ട്രാവൽ ഏജൻസിയായിട്ട് കോൺടാക്ട് ചെയ്താൽ മാത്രമേ നമുക്കത് കിട്ടത്തുള്ളൂ. ഇന്ന് തീരുമാനിച്ച് നാളെ പോകണമെന്ന് വെച്ചാൽ കിട്ടില്ല. അതാകുമ്പോൾ കുറച്ച് VIP കൂപ്പണൊക്കെ കിട്ടും. 500 രൂപ 300 രൂപ അങ്ങനെയൊക്കെയുള്ള കിട്ടും. 300 രൂപയൊക്കെ കിട്ടാൻ വളരെ പാടാണ്. സാധാരണ എല്ലാവരും എടുക്കുന്നൊരു ടിക്കറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ്. ഇനിയിപ്പോൾ ടിക്കറ്റ് ഒന്നുമില്ലെങ്കിലും നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും. പക്ഷേ അത് കുറച്ച് സമയം എടുക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നോർമൽ ക്യൂ ഉണ്ട്. ആ ക്യൂവിൽ കയറി നിന്നാൽ നമുക്ക് കുറച്ച് താമസിച്ചേ ഭഗവാനെ കാണാൻ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലി ഞങ്ങൾ കാളഹസ്തിയിൽ വെച്ച് മീറ്റ് ചെയ്തപ്പോൾ അവർ ശനിയാഴ്ച വൈകുന്നേരം ഭഗവാനെ കാണാനായിട്ട് ക്യൂവിൽ കയറിയത് ഞായറാഴ്ച വൈകുന്നേരമാണ് കണ്ട് ഇറങ്ങിയതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയേറെ താമസം ഉണ്ടാവും. സീസൺ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു വേറൊരു ഫാമിലി കണ്ടായിരുന്നു. അവർ രാവിലെ കയറിയിട്ട് ഒരു 8 മണിക്കൂറോ അല്ല 3 മണിക്കൂറുണ്ടോ, അത് 300 രൂപ ടിക്കറ്റ് എന്തോ ആയിരുന്നു കേട്ടോ. ആ 3 മണിക്കൂറിൽ ഭഗവാനെ കണ്ടിറങ്ങിയെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഫ്രീ ആയിട്ട് കയറുന്നിടത്ത് കുറച്ച് താമസം ഉണ്ടാവും. പക്ഷേ അവിടെ നമ്മൾ ലൈനിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഫുഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവർ ഓരോരോ റൂം പോലുള്ളതിൽ ആക്കി ഇങ്ങനെ കൊണ്ട് കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ആ റൂമിനകത്താണെങ്കിൽ നമുക്ക് ഫുഡ്, വെള്ളം, ചായ, ടോയ്ലറ്റ് സൗകര്യം, എല്ലാ ഫെസിലിറ്റീസും ആ ഒരു റൂമിൽ അവൈലബിൾ ആണ്. ക്യൂവിൽ നിന്നാണ് പോകുന്നതെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. ക്യൂവിൽ നിന്ന് നമ്മളെ വേറൊരു റൂമിലേക്ക് മാറ്റും, അവിടെ നിന്ന് വേറൊരു റൂമിലേക്ക് മാറ്റും, അങ്ങനെ വീണ്ടും വീണ്ടും അങ്ങനെ മാറ്റി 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 മാറ്റിയാണ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ 10-18 മണിക്കൂർ ഇങ്ങനെ ഓരോ റൂമിലൊക്കെ ആക്കി ആക്കി ഇങ്ങനെ ക്യൂവിലൊക്കെ നിന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ റൂമിലാണെങ്കിൽ നമുക്ക് ചായ, ഭക്ഷണം, എല്ലാ സൗകര്യങ്ങളും അവർ തന്നെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് ഭഗവാനെ കാണാം. കുറച്ച് ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് നിന്നും കാണാം. എല്ലാ ടിക്കറ്റ് എടുത്ത് അങ്ങനെ വരാം. പിന്നെ അവിടുത്തെ റൂമിൻ്റെ കാര്യം ചോദിച്ചു. റൂമും ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് തിരുപ്പതിയിൽ നമുക്ക് പ്രൈവറ്റായിട്ട് ലോഡ്ജ് ഹോട്ടൽസൊക്കെ ഉണ്ടാവും, അവിടെ വേണമെങ്കിൽ എടുക്കാം. ഈ തിരുമല നമുക്ക് കൂടുതലും ഇവരുടെ ആണുള്ളത്, ദേവസ്വത്തിൻ്റെ ആണുള്ളത്. അപ്പോൾ അവരുടെ എടുക്കണമെങ്കിൽ അതും ഓൺലൈൻ. നമ്മൾ കൂപ്പൺ ടിക്കറ്റ് എങ്ങനെയാണോ ഭഗവാനെ കാണാൻ എടുക്കുന്നത് അതുപോലെ ആയിരിക്കണം ഇവിടെ റൂമും എടുക്കേണ്ടത്. എനിക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഇത്രേ പറഞ്ഞു തരാൻ അറിയാവൂ. കാരണം ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരാളെ പരിചയമുള്ളത് കൊണ്ട് നമ്മളിങ്ങ് വരുമ്പോഴേക്കും ഇവിടെ എല്ലാം അവർ അറേഞ്ച് ചെയ്തിരിക്കും. നമ്മൾ പൈസ മാത്രം കൊടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ ഇത്രയൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചു. ഭക്ഷണം ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറൊന്നും കഴിക്കാണ്ട് നിന്നതുകൊണ്ടാവാം ഭഗവാൻ ഞങ്ങൾക്ക് ചോറാട്ടോ തന്നത്. ചോറും നല്ലൊരു തോരനും നല്ല പുളിയൊക്കെ ഉള്ളൊരു ചമ്മന്തിയും പിന്നെ ഒരു പൊങ്കാല പ്രസാദം ഉണ്ടായിരുന്നു. ചോറൊക്കെ വെറുതെ കഴിക്കാൻ കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ രസം ഉണ്ടായിരുന്നു. സാമ്പാർ ആദ്യം തന്നു, പിന്നെ രസം തന്നു, പിന്നെ മോരും തന്നു കേട്ടോ. ഇത് മൂന്നും കൂട്ടി ഞങ്ങൾ മൂന്ന് പേരും നന്നായിട്ട് വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. എത്ര വേണോ നമുക്ക് ആവശ്യമുള്ളത് തരും കേട്ടോ. ഓരോരുത്തരുടെ ഫ്രണ്ടിൽ 3 പേർക്കായിട്ട് ഒരു മഗ്ഗും ഒരു 3 ഗ്ലാസും വെച്ചിട്ടുണ്ടാവും. നിറച്ച് വെള്ളം ഉണ്ടാവും, ആവശ്യത്തിന് വെള്ളം കുടിക്കാം. ഭക്ഷണം അന്നദാനം കഴിക്കേണ്ടത് കാര്യമാണ് പറഞ്ഞു കേട്ടോ. ഭക്ഷണം നമുക്ക് ആവശ്യാനുസരണം കഴിക്കാം. കറി ഒരു പ്രാവശ്യമേ തരത്തുള്ളൂ, പക്ഷെ ചോറ് ഇഷ്ടം പോലെ തരും. അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാർ, രസം, മോര് അങ്ങനെയൊക്കെ ആയിട്ട് തരും. പക്ഷെ കുറച്ച് കഴിക്കുമ്പോൾ കറിയൊക്കെ നിറയെ വെച്ചിട്ടുണ്ടാവും, നമുക്ക് ആവശ്യത്തിൽ കൂടുതലുണ്ടാവും. അത് കഴിക്കുമ്പോൾ വയറ് നിറയും കേട്ടോ. പിന്നീട് നമ്മളത് ചോദിക്കേണ്ട ഒരു ഇതായിട്ട് വരത്തില്ല. അത്രയ്ക്ക് കറിയും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ടാവും. നല്ല ഭക്ഷണമായിരിക്കും. ഞങ്ങൾ ഫുൾ 5 മണിക്കൊക്കെയാണ് കഴിച്ചത്. പിന്നെ നമ്മൾ ഈവനിങ് ഒന്നും കഴിച്ചില്ല, അത്രയ്ക്ക് വയറ് നിറച്ച് കഴിച്ചു. ഉച്ചത്തതും വൈകിട്ടത്തതും കൂടി ഒരു നേരം കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാത്തത് അവിടെ നിന്ന് കഴിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് കഴിച്ചിറങ്ങിയപ്പോഴാണ് ഇവിടെ നമ്മുടെ ഭഗവാനും കൊണ്ട് ഒരു നമ്മുടെ ശിവേലി പോലെയൊക്കെ ഒരു ഇത് നടക്കുന്നുണ്ടായിരുന്നു. ഒരു പൂജ എന്തോ ഭഗവാനെ പുറത്തിറക്കി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അകത്തുള്ള ഭഗവാനല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പുറത്ത് കൊണ്ടുവരാനായിട്ട് വേറെ ഭഗവാന്റെ ഇത് വെച്ചിട്ടുണ്ടാവും, അതായിരിക്കണം ഇത്. ഇവിടെ കൊണ്ടുവന്ന് പൂജയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ഭക്തിയോടെ അവിടെ ചെന്നാൽ നമ്മളെപ്പോഴും കേൾക്കുന്ന കാര്യം ഗോവിന്ദ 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 എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ആ ഒരു മുഴക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. ഭയങ്കര ഭക്തിയോടെ എല്ലാവരും നിന്ന് കാണുകയും തൊഴുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവരുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അതൊന്ന് ഫോളോ ചെയ്താൽ കറക്റ്റ് അപ്ഡേഷൻസ് അതിൽ വരും. കോട്ട ഓപ്പൺ ആയതും റൂംസിൻ്റെ അവൈലബിലിറ്റിയും പിന്നെ റൂമിൻ്റെ അലോട്ട്മെൻറ്റൊക്കെ കൊടുക്കുന്നതെല്ലാം അവർ ഡീറ്റെയിൽ ആയിട്ട് അതിൽ കൊടുക്കാറുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം, അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പിന്നെ ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുമ്പോൾ തിരുപ്പതി തിരുമല വരെയുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതെന്ന് പറയുന്നത് ട്രിവാൻഡ്രം, നാഗർകോവിൽ, സേലം, കൃഷ്ണഗിരി അങ്ങനെയുള്ള റൂട്ടാണ് വന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ വന്നത് മധുര എത്തും മുന്നേ. ഇത് എവിടെ ഏത് റൂട്ട് വന്നാലും മധുര വന്നിട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം മധുര എത്തുന്നതിന് മുന്നേ ഞങ്ങൾ റൈറ്റ് തിരിഞ്ഞ് ചെന്നൈ റൂട്ട് കയറി വെല്ലൂർ ആ ഒരു ഇതിലാണ് വന്നത് കേട്ടോ. ചെന്നൈ റൂട്ട് കയറി വെല്ലൂർ അങ്ങനെയാണ് വന്നത്. അത് ഞങ്ങൾക്കൊരു 100 കിലോമീറ്ററോളം കുറവായിരുന്നു. സേലം വഴി പോകുന്നത് കുറച്ച് ദൂരമാണ്. ഇത് ഞാൻ പറയാൻ കാരണം നമ്മൾ കാളഹസ്തി പോയപ്പോൾ ഒരു ഫാമിലി മീറ്റ് ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. ശ്രീകുട്ടിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾക്ക് വരാനുള്ളൊരു മനസ്സ് തോന്നിയത്. കാരണം ബൈ റോഡൊക്കെ വരുമ്പോൾ എത്രത്തോളം സേഫ്റ്റി സെക്യൂരിറ്റി ഒക്കെ നോക്കണം എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീകുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ അത് ഓക്കെ ആണെന്ന് തോന്നി. കുഴപ്പമില്ല, നമുക്ക് റോഡിലേക്ക് കൂടി വരാം, കാറിൽ വരാം എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി. അങ്ങനെ ഞങ്ങൾ കാറിലാണ് വന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു. വിഴിഞ്ഞത്താട്ടോ അവരുടെ ഫാമിലി, ആ ഫാമിലിയാണ് കണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഏത് വഴി വന്നു എന്ന് ചോദിച്ചപ്പോൾ ശ്രീകുട്ടിയുടെ വീഡിയോയിൽ സെയിം കണ്ട ആ റോഡ് വഴിയാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഇട്ടിരുന്ന ആ ഒരു ഇത് വെച്ചിട്ടാണ് അവർ വന്നത് കേട്ടോ. അതായത് സേലം, കൃഷ്ണഗിരി അങ്ങനെയൊക്കെയാണ് അവർ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു സേലം വഴി വരുന്നത് ഓക്കെയാണ്, ബട്ട് അതൊരു 100 കിലോമീറ്റർ കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചെന്നൈ വഴി, ചെന്നൈ റൂട്ട്, ചെന്നൈ വഴിയല്ല സോറി, ചെന്നൈ റൂട്ട് കയറി വന്നാൽ നമുക്ക് ഇവിടെ കുറച്ചുകൂടെ എളുപ്പത്തിന് ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പം ഞാൻ ഗൂഗിൾ മാപ്പിൽ ആ ഒരു ലൊക്കേഷൻ ഞാൻ ആ ഒരു മാപ്പ് ഗൂഗിൾ മാപ്പ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. അങ്ങനെ ഞങ്ങൾ ഭഗവാനെ എല്ലാം കണ്ടു. ഇവിടെ ഒരു കുളം എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ വന്ന് നമുക്ക് കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പക്ഷെ അതെനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ കുളത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കുളത്തിൽ നിറയെ ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തലയൊക്കെ മുട്ടയടിച്ച ശേഷം വന്ന് വേണമെങ്കിൽ ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ലൊരു കുളം അവിടെ ഉണ്ട്. പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ദർശനത്തിന് പോകുമ്പോൾ ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇപ്പോൾ ക്യൂവിലൊക്കെ നിൽക്കുമ്പോൾ അവർ കയറുന്നതിന് മുന്നേ ഫോണെല്ലാം വാങ്ങി വയ്ക്കുക. അതിനെക്കാട്ടി നല്ലത് നമ്മൾ റൂമിലിട്ടിട്ട് പോകുന്നതാണ് നല്ലത് ദർശനത്തിന് പോകുമ്പോൾ. അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് ഭഗവാനെ കാണാനൊക്കെ കറങ്ങി സ്ഥലങ്ങളൊക്കെ പരിസരമൊക്കെ കാണാൻ നമ്മളെപ്പോലെ വരുമ്പോൾ ഇതുപോലെ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫോണൊക്കെ കയ്യിൽ കരുതാം. പക്ഷെ ദർശനത്തിന് വരുമ്പോൾ എപ്പോഴും നമ്മൾ റൂമിൽ ഫോൺ വയ്ക്കുന്നതായിരിക്കും ഏറ്റവും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചെരുപ്പും ഇല്ലാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഞങ്ങൾ ദർശന സമയം ഞാൻ പറഞ്ഞില്ലേ ഉച്ച സമയമായിരുന്നു. ചെരുപ്പിടാണ്ട് പോയി കാല് നന്നായിട്ട് പൊള്ളി കേട്ടോ. പക്ഷെ അതിലൊരു വൈറ്റ് സിമെൻറ്റ് പോലൊരു സംഭവം അവർ റോഡിലെല്ലാം സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വളരെ വൈകിയാണ് അറിയുന്നത്, അതിൽ കൂടെ നടന്നാൽ കാല് പൊള്ളത്തില്ല എന്നുള്ളത്. അല്ലാണ്ട് ടാറിൽ കൂടെ നടന്ന് കാലൊക്കെ വല്ലാണ്ടങ്ങ് പൊള്ളി. അപ്പോൾ ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ കറങ്ങാനൊക്കെ ഇറങ്ങുമ്പോൾ റൂമിൽ ചെരുപ്പിട്ടിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഇതുവഴി വന്നാൽ നമുക്ക് കറങ്ങി അതുവഴിയൊക്കെ ഇറങ്ങാൻ പറ്റും. പല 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 വഴികളുണ്ട്. പക്ഷെ നമ്മൾ ചെരുപ്പിട്ടിട്ട് വന്നാൽ ചെരുപ്പ് ഇവിടെ ഊരിയിട്ടിട്ട് നമ്മളിങ്ങനെ നടക്കുമ്പോൾ കറങ്ങി പിന്നെ നമുക്ക് അതുവഴി പോകാൻ പറ്റില്ല. തിരിച്ച് വീണ്ടും കറങ്ങി എങ്ങ് വന്ന് ചെരുപ്പെല്ലാം എടുത്തിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ ചെരുപ്പ് നമ്മുടെ റൂമിലിട്ടിട്ട് ഇവിടെയൊക്കെ കാണാൻ ഇറങ്ങുന്നതാണ് നല്ലത്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. അതുകൊണ്ട് ചെരുപ്പില്ല എങ്കിലും ഒരു വിഷമവും വേണ്ട കേട്ടോ. പക്ഷേ ഉച്ച സമയത്തൊക്കെ ഇറങ്ങുമ്പോൾ രാവിലെ ഒരു 10 മണി വരെയൊക്കെ നമുക്ക് ചെരുപ്പിടാതെ ഇവിടെയൊക്കെ നടക്കാം. പക്ഷെ 10 മണിക്ക് ശേഷം ചൂടായാൽ വെയിലായാൽ കാല് നമ്മുടെ പൊള്ളും. അത് ആ വൈറ്റ് സിമെൻറ്റ് പോലൊരു വേ അവർ പാത്ത് കൊടുത്തിട്ടുണ്ട്, വഴി കൊടുത്തിട്ടുണ്ട്. ആ വഴി കൂടെ നടക്കുകയാണെങ്കിൽ അധികം കാലിൽ ചൂടടിക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇനി എനിക്ക് പറയാനുള്ളത്, ഇവിടെ തിരുപ്പതി ഭഗവാനെ കാണാൻ വരുമ്പോൾ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ പോവാം എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ വരണ്ട. ഇപ്പോൾ ഗുരുവായൂരൊക്കെ ആണെങ്കിൽ നമ്മളൊരു 8 മണിക്കൂറൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ കയറി ഭയങ്കര തിരക്കൊക്കെ ആണെങ്കിൽ തൊഴുതിട്ടൊക്കെ വരാൻ പറ്റും. ഇവിടുത്തെ കാര്യം ചിലപ്പോൾ ഇന്ന് കയറിയാൽ നാളെയൊക്കെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ക്ഷമയോട് കൂടി വരണം. നമ്മൾ ഇന്ന് വന്നിട്ട് ഇന്ന് പോവാം എന്നുള്ള രീതിയിൽ വരരുത്. ഇവിടെ എയർപോർട്ടും ഉണ്ട് കേട്ടോ. തിരുപ്പതി എയർപോർട്ടും ഉണ്ട്. ഫ്ലൈറ്റിൽ വരാം. ചെന്നൈയിൽ ഫ്ലൈറ്റിൽ വന്നിട്ട് ഇവിടുത്തെ എയർപോർട്ടിൽ നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ ഞാൻ നോക്കിയപ്പോൾ വേറെ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ചെന്നൈയുണ്ട്. ചെന്നൈയിൽ നിന്ന് ഇവിടെ വരെയൊക്കെ 3 മണിക്കൂർ യാത്രയേ ഉള്ളൂ. ബൈ റോഡ് 3 മണിക്കൂർ യാത്രയേ ഉള്ളൂ. പിന്നെ അങ്ങനെയൊക്കെ വരാം.
അങ്ങനെയൊക്കെയാണ്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ കാറിൽ വരുന്നതാണ്. നമുക്കിഷ്ടത്തിന് വന്ന് പോവാമല്ലോ. ട്രെയിനൊക്കെ താഴെ തിരുപ്പതി വരെ ഉള്ളൂ. അവിടെ നിന്ന് നമ്മൾ പ്രൈവറ്റായിട്ടോ അല്ലെങ്കിൽ ബസ്സിലാണ് കുറച്ചുകൂടെ. ബസ്സിൽ ടിക്കറ്റ് എടുക്കുന്നവർക്ക് എന്തോ ഇവിടെ ഭഗവാനെ കാണാനുള്ള ഒരു ടിക്കറ്റ് കൂടി കിട്ടുന്ന രീതിയിൽ എന്തോ എടുക്കാൻ പറ്റും. അത് ചിലപ്പോൾ സീസണിൽ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, അന്വേഷിച്ചാൽ അറിയാം. പക്ഷെ അവിടുത്തെ സാധാരണ ആൾക്കാരോട് ചോദിച്ചാൽ അറിയത്തില്ല. ഒരു ഓഫീസേഴ്സിനെ ആരെങ്കിലും കണ്ട് നോക്കുക, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിറയെ വീഡിയോസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ പൂജ സേവാസ് കാര്യങ്ങളൊക്കെ പ്രത്യേകം സ്പെഷ്യൽ പൂജാസൊക്കെ ചെയ്യുന്നിടത്ത് ക്യൂവിലൊക്കെ നിൽക്കാണ്ട് പോകാൻ പറ്റും. അതുപോലെ ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞു വാവകളെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ക്യൂവിൽ നിൽക്കാണ്ട് ഭഗവാനെ കയറി തൊഴാൻ പറ്റും കേട്ടോ. പക്ഷേ അത് നമ്മൾ അത്രയും സൂക്ഷിച്ച് കൊണ്ടുപോകാം. നമ്മൾ ഭഗവാനെ കാണുന്നിടത്ത് നമ്മൾ ഇടി കൊണ്ടേ പറ്റത്തുള്ളൂ. എത്ര ഇതാണെങ്കിലും നമ്മൾ ഇടി കൊണ്ടേ പറ്റത്തുള്ളൂ. അവിടെ പിള്ളേരൊക്കെ സൂക്ഷിച്ചില്ലെങ്കിലുണ്ടല്ലോ, കൈക്കുഞ്ഞുങ്ങളായിട്ടൊക്കെ വരുന്നവരെ കണ്ടിട്ട് എനിക്ക് പേടിയായി. പിള്ളേരൊന്നും നോക്കാതെയാണ് കേട്ടോ ആൾക്കാരങ്ങ് ഇടിച്ചങ്ങ് മറിഞ്ഞ് കിടക്കുകയാണ്. പിള്ളേരെ ദേഹത്തോട് കിടക്കുകയാണ്. കുഞ്ഞു വാവകളുടെ തല പോലും ഉറച്ചിട്ടില്ലാത്ത പിള്ളേരുടെ ദേഹത്തോട് അങ്ങ് കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. പക്ഷേ കുഞ്ഞു വാവകളുണ്ടെങ്കിൽ നമുക്ക് കയറി ഭഗവാനെ തൊഴുതിട്ട് വരാം, ക്യൂവിലൊന്നും നിൽക്കാണ്ട്. ഇവിടെ നിറയെ ക്യൂസ് ആട്ടോ. സീനിയർ സിറ്റിസൺ ക്യൂ ഉണ്ട്, അങ്ങ് ഈ കുഞ്ഞു വാവകളുടേതുണ്ട്. പിന്നെ പൂജ, സ്പെഷ്യൽ പൂജാസൊക്കെ ചെയ്യുന്നിടത്തൊക്കെ അങ്ങനെയൊക്കെ കയറി തൊഴാം ഒരു ഇതുണ്ട് കേട്ടോ. ഭഗവാന്റെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ ശേഷം ആന തിരിച്ച് പോവുക കേട്ടോ. അപ്പം നമുക്ക് ആനയ്ക്ക് ചെറിയ ദക്ഷിണ എന്തെങ്കിലും കൊടുത്ത് ആനയെ തൊട്ടിട്ടൊക്കെ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ട് അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആന അപ്പിയിട്ടപ്പോഴേക്കും അവർ ആ സെക്കൻഡിലൊരു സ്ത്രീ ഓടി വന്നാട്ടോ അതിനെ ക്ലീൻ ചെയ്ത് വേസ്റ്റ് ബിന്നിൽ കൊണ്ട് കളയുന്നത്. നമ്മുടെ ഇവിടേക്കാണെങ്കിൽ അത് അവിടെ കിടക്കും, അങ്ങനെ കിടക്കട്ടെ എന്ന് കരുതും കേട്ടോ. പക്ഷേ ഇതവിടെ അപ്പോഴ് ആ സെക്കൻഡിൽ വന്നവർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം സംഭവിച്ചു. ആന വരുന്നത് കണ്ടപ്പോൾ വേദയുടെ കയ്യിൽ ഏട്ടൻ്റെ ഫോൺ ഇരിക്കുകയായിരുന്നു. വേദ ഫോണിനെ അവിടെ വെച്ചിട്ട് വേദ ഒരു പോക്ക് പോയി. തിരിച്ച് ആനയെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ബാഗിൽ നോക്കുന്നു, ഫോണ് കാണാനില്ല. അയ്യോ ടെൻഷനായി, ഇനി എവിടെ ചെന്ന് അന്വേഷിക്കും. ഇരുന്നിടത്ത് പോയി നോക്കിയപ്പോൾ തൊട്ടടുത്ത് തന്നെ കേട്ടോ നമ്മളുണ്ടായിരുന്നു. ഇരുന്ന സ്ഥലത്ത് ചെന്ന് നോക്കിയപ്പോൾ ഫോണില്ല. അപ്പോൾ അവിടെ ഇരുന്നവർ പറഞ്ഞു ദേ ഒരാൾ എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീ അവിടെ നിന്ന സ്ത്രീ ആ ആളെയും കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ആ അങ്കിളാണ് ഈ അങ്കിള്. ഞാൻ കരുതി ഫോൺ കിട്ടില്ല പോയി എന്നാണ് കരുതിയത്. പക്ഷേ അങ്കിള് തന്നു. ഞങ്ങൾ പോലീസിൻ്റെ കയ്യിലൊന്നും കൊടുക്കില്ല, കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഫോൺ കിട്ടത്തില്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കത്തില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ഫോണിൽ ഇതിൻ്റെ ഓണറിൻ്റെ കോള് വന്നാൽ മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്നൊക്കെ അങ്കിള് സംസാരിച്ച് ഭാഗ്യത്തിന് നമുക്ക് തിരിച്ചു തന്നു കേട്ടോ. നമുക്ക് ഒന്നാമത്തെ ലാംഗ്വേജ് അറിയില്ല, ആരാന്ന് കൂടി അറിയില്ല. ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് അങ്കിളിന് വേണേലും ഫോണും കൊണ്ട് പോകാമായിരുന്നു. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് അങ്കിള് ഫോൺ തിരിച്ചു തന്നു. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ, കളഞ്ഞു പോയ സാധനം തിരിച്ചു കിട്ടിയല്ലോ. ഈ തിരക്കിനിടയിൽ അത് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. പക്ഷെ നമ്മുടെ ഭാഗ്യം കൊണ്ടാണ് ആ ഒരു ഫോണ് കിട്ടിയത്. അങ്കിളിനോട് ഒരുപാട് thanks ഒക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ദേ തിരുപ്പതി ഭഗവാന്റെ ഫ്രണ്ടിൽ വന്ന് ഞങ്ങൾ ഓരോ ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് കരുതി ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. ഈ തിരുപ്പതി തിരുമല ഭഗവാന്റെ ഇവിടെ വന്നാൽ ഇവിടെ ഫ്രീ ബസ്സസ് അവൈലബിൾ ആണ്. അതായത് ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ എങ്ങോട്ടേക്കും പോകാനില്ല. ഈ അമ്പല പരിസരങ്ങളിൽ ഓരോരോ സ്റ്റോപ്പുണ്ട്. അന്നദാനത്തിനുള്ള സ്റ്റോപ്പ്, സീനിയർ സിറ്റിസൺ ക്യൂ, 300 രൂപ ക്യൂ, അങ്ങനെ പല സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങൾക്കെല്ലാം ഓരോരോ സ്റ്റോപ്പുണ്ട് കേട്ടോ. അതെല്ലാം ഓരോ സ്ഥലങ്ങളിലാണ്. ഈ ഞാൻ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം ഓരോരോ സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പുകളിലെല്ലാം ഈ ഫ്രീ ബസ് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. ഓരോ സ്ഥലത്തായിട്ട് അവർ സ്റ്റോപ്പ് ചെയ്യും. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാം. പിന്നെ ബസ് കിട്ടിയില്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ പ്രൈവറ്റായിട്ട് ബസ്സുണ്ട്, ജീപ്പുണ്ട്, കാറുണ്ട് ഒക്കെ. നമ്മളൊന്ന് വില പേശണം. അവർ 300, 500, 400 എന്നൊക്കെ പറയും. അതിനൊന്ന് വില പേശി വില പേശി നമ്മൾ 300-ക്ക് എത്ര രൂപയെന്ന് പറഞ്ഞൊക്കെ വേണമെങ്കിൽ അങ്ങനെയും പോവാം. ചില പ്രത്യേക നമുക്ക് പെട്ടെന്നൊക്കെ പോവേണ്ട അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എല്ലായിടത്തും നല്ല ഫിൽട്ടർ ചെയ്ത വെള്ളം അവർ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു ബോട്ടിൽ വെള്ളം വാങ്ങുകയാണെങ്കിൽ വെള്ളത്തിന് സെപ്പറേറ്റ് പൈസ എടുക്കും, ബോട്ടിലിന് സെപ്പറേറ്റ് പൈസ എടുക്കും. ആ ബോട്ടിൽ തിരിച്ച് കൊടുത്താൽ ബോട്ടിലിൻ്റെ പൈസ നമുക്ക് തിരിച്ചു തരും, വെള്ളത്തിൻ്റെ മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളൊരു ബോട്ടിൽ കയ്യിൽ കരുതുകയാണെങ്കിൽ ഇപ്പോൾ വെള്ളം വാങ്ങിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ ബോട്ടിൽ നിറയ്ക്കാം. പ്ലാസ്റ്റിക് ഈ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ ഈ ഡിസ്പോസൽ പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കുപ്പി കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കൊണ്ടുപോകാം. അപ്പോൾ ആ കുപ്പിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് വെള്ളം നിറച്ച് എടുക്കാവുന്നതാണ്. അവരെ ബോട്ടിൽ വാങ്ങുകയാണെങ്കിൽ അതിന് നമ്മൾ പൈസ കൊടുക്കുക. ആ ബോട്ടിൽ തിരിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ബോട്ടിലിൻ്റെ വരെ പൈസ എടുക്കത്തില്ല, പകരം വെള്ളത്തിൻ്റെ മാത്രമേ പൈസ എടുക്കത്തുള്ളൂ. അല്ല എങ്കിൽ ഇവിടെ എല്ലായിടത്തും ഫിൽട്ടർ ചെയ്ത നല്ല വെള്ളം കിട്ടും. ഞങ്ങളതാണ് കുടിച്ചത് കേട്ടോ, ഫിൽട്ടർ ചെയ്ത വെള്ളമാണ് കുടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അറിയില്ലായിരുന്നു, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കുടിച്ചു നോക്കിയപ്പോൾ നല്ല വെള്ളമാണ്. അതുകൊണ്ട് ആ വെള്ളമാണ് ഞങ്ങൾ കുടിച്ചത്. അത് കുടിക്കാവുന്നതാണ്. ഇവർ തന്നെ ഫിൽട്ടർ ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല വെള്ളം കേട്ടോ. അങ്ങനെ കുറേയേറെ കാര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ തിരുപ്പതി തിരുമലയിൽ വന്നാൽ കാണാനായിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ശിലാതോരണമൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണണമെന്ന് കരുതി, പക്ഷെ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. ഇന്ന് ദർശനം കിട്ടിയതുകൊണ്ട് തന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. കാളഹസ്തി അങ്ങനെയൊക്കെ പോയിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ടൊന്നും എനിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ശിലാതോരണമൊക്കെ ഇതിനകത്തുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. മ്യൂസിയമൊക്കെ അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്, അതുകൊണ്ട് അവിടെയും കയറാൻ പറ്റിയില്ല. അങ്ങനെ കുറേയേറെ വിശേഷങ്ങളുണ്ട്. ഞാനിതൊന്നും ഇടുന്നത് ചിലപ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. നമ്മുടെ ഭഗവാനെ കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ഭഗവാന്റെ പരിസരവും ഒക്കെ കാണുമ്പോൾ ചിലർക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ട് ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷനായി പോയി. ഒരു ഫാമിലി, അതിൽപ്പെട്ട ഒരു ഫാമിലിയെ നമ്മൾ കണ്ടു. അതൊക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ അതുപോലെ നടപ്പാത വഴി കയറി വരുന്നവർക്കും ക്യൂ ഇല്ല കേട്ടോ. അവർക്കും ഭഗവാനെ നേരിട്ട് ഡയറക്റ്റ് പോയി കാണാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര മനോഹരമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങി ഇതുപോലെ ഇത് കാണാൻ തന്നെ ഒരു ദിവസം വേണം കേട്ടോ. നമുക്ക് ഈ അമ്പല പരിസരം കാണാൻ തന്നെ ഒരു ദിവസം വേണം. അപ്പോൾ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർ, തിരുമല തിരുപ്പതി ഭഗവാനെ കാണാൻ വരുന്നവർ ഒരു 2-3 ദിവസം ട്രിപ്പായിട്ട് പ്ലാൻ ചെയ്താൽ മാത്രമേ നമുക്ക് ഫുൾ കവർ ചെയ്ത് വരാൻ പറ്റത്തുള്ളൂ. ഭഗവാനെയൊക്കെ കണ്ട് നല്ല ഒരു ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. ഒരു പ്രാവശ്യം വന്നാൽ നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നും. അങ്ങനെ വരാൻ തോന്നിയിട്ടാട്ടോ ഞാൻ വീണ്ടും വീണ്ടും വരുന്നത്. എന്തോ എനിക്ക് ഞാൻ അങ്ങ് ഭയങ്കര ഇവിടെ ആയിട്ട് ഭയങ്കരമായിട്ടൊരു എന്തോ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള പോലെ.
വരുമ്പോൾ വരുമ്പോൾ വീണ്ടും വീണ്ടും വരണം എന്നുള്ളൊരു ഫീല്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ വീണ്ടും വരും, ഭഗവാനെ കാണും. ഇനി ഞാൻ അധികം തിരുപ്പതി വീഡിയോസൊന്നും ഇടുന്നില്ല. ഇന്നത്തെ കൊണ്ട് തിരുപ്പതി വീഡിയോസ് കഴിയാണ്. ഇനി തിരിച്ച് പോകുന്ന വീഡിയോസ് കാളഹസ്തി അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ തിരുപ്പതി ഭഗവാനെ കണ്ടാൽ നമ്മൾ മെയിനായിട്ട് വിസിറ്റ് ചെയ്യേണ്ട വേറൊരു ടെമ്പിൾ കൂടെ ഉണ്ട്. തിരുപ്പതിയിൽ തിരുമലയാണ് തിരുപ്പതി ഭഗവാൻ. താഴെ തിരുമലയിൽ പത്മാവതി ടെമ്പിളുണ്ട്. അതായത് നമ്മുടെ ബാലാജി ഭഗവാന്റെ വൈഫാണ് പത്മാവതി. അപ്പോൾ ഇവിടുത്തെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭഗവാന് കുറച്ചേറെ കടങ്ങളുണ്ട്. ആ കടങ്ങൾ വീട്ടാൻ നമ്മൾ സഹായിക്കുകയാണെങ്കിൽ, നമ്മൾ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ സഹായിക്കുകയാണെങ്കിൽ നമുക്കതിനുള്ള ഐശ്വര്യം തരുമെന്നാണ് പറയുന്നത്. തിരുപ്പതി ഭഗവാന്റെ വൈഫാണ് പത്മാവതി. പത്മാവതി ടെമ്പിളിലും പോയി പത്മാവതി ദേവിയെയും കാണേണ്ടതാണ്. ഇവിടെ വന്നാൽ മസ്റ്റായിട്ട് പോവേണ്ട സ്ഥലം കേട്ടോ. അത് ആരും മിസ് ചെയ്യരുത്. ഉറപ്പായിട്ടും പത്മാവതി ടെമ്പിളിലൂടെ പോവുക. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഇപ്രാവശ്യം ഉറപ്പായിട്ടും പോയിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് എല്ലാം കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തിരുപ്പതി ഭഗവാൻ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് തിരുപ്പതി ഭഗവാന്റെ വൈഫ് പത്മാവതി. അപ്പോൾ അവിടെ ഉറപ്പായിട്ടും പോവുക. അപ്പോൾ ഭഗവാനെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഭഗവാന്റെ കടം തീർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിന്റെ ഐശ്വര്യം കിട്ടും കേട്ടോ. അപ്പം എല്ലാവർക്കും ഇവിടെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം പോകാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എന്നെ കൊണ്ട് അറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ ഓരോ ടിക്കറ്റിനും ഫ്രീ ലഡു അവൈലബിൾ ആണ്. ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ള ക്യൂവിൽ കയറിയാലും അവരൊരു കൂപ്പൺ നമുക്ക് തരും. ആ കൂപ്പണിലും നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലഡു ഫ്രീ ആയിട്ട് കിട്ടും. ഓരോ കൂപ്പണിനും ഓരോ ലഡു ഫ്രീ ആണ്. പിന്നെ അഡീഷണൽ ലഡു വേണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങാം കേട്ടോ. ഇപ്പം എന്തോ ലഡുവിന്റെ ഇഷ്യൂസൊക്കെ നടക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. എന്താണെങ്കിലും ഞങ്ങൾ വാങ്ങിച്ച ലഡു സൂപ്പറായിരുന്നു. എല്ലാവർക്കും കൊടുക്കാനായിട്ട് വാങ്ങി തിരിച്ച് വീടെത്തിയപ്പോൾ ലഡു എല്ലാം കഴിഞ്ഞു കേട്ടോ. അതാണ് വേറെ സത്യം. അത്രയ്ക്ക് നല്ല ലഡുവായിരുന്നു. എന്തായാലും എല്ലാവരെയും തിരുപ്പതി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. പുതിയ വിശേഷമായിട്ടുടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.